നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ താൻ ഉന്നയിച്ച കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് V K Sreekandan M P. പരാതിക്കാരെ അവഹേളിക്കുന്നത് തന്റെയോ കോൺഗ്രസിന്റെയോ സംസ്കാരമല്ലെന്നും വി കെ ശ്രീകണ്ഠൻ. സ്ത്രീകൾക്കെതിരായ തെറ്റായ പരാമർശം നടത്തിയ V K Sreekandan M P സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീകണ്ഠന് കഴിയണമെന്നും ഇ എൻ സുരേഷ് ബാബു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും ഒരുപാട് കേസുകൾ വരുമെന്ന് ഡോക്ടർ പി സരിൻ. ഷാഫിയും സതീശനും കൊണ്ടുനടന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും പി സരിൻ. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം തുടരുന്നു. എ I Y എഫിന്റെയും മഹിളാ സംഘത്തിന്റെയും നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ താൻ ഉന്നയിച്ച കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതെന്ന് V K Sreekandan M P. പരാതിക്കാരെ അവഹേളിക്കുന്നത് തന്റെയോ കോൺഗ്രസിന്റെയോ സംസ്കാരമല്ലെന്നും വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതായത് മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു. ആരാ കൊടുത്തത്? നിങ്ങളല്ലേ? നിങ്ങൾക്കറിയില്ല ആരാ ഏതൊക്കെ മന്ത്രി? എനിക്ക് ആക്ഷേപിക്കുക, വനിതയല്ല പുരുഷനെയോ അവമാനിക്കുന്ന ശൈലി എൻ്റെ ഇല്ല. എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ആക്ഷേപം വളരെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അവർ പറഞ്ഞ പരാതി അത് പുകമറയാണ്. സത്യത്തിൽ രേഖാമൂലം ഒരു പരാതി ഇല്ലാതെ തന്നെ congress പാർട്ടി നടപടി എടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഗുരുതരമായ കുറ്റം നിയമവിരുദ്ധമായി ചെയ്താൽ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ കൊടുത്തത് എന്താണ്? രാഹുലിനെ ന്യായീകരിച്ച് ശ്രീകണ്ഠൻ, രാഹുലിനെ സംരക്ഷിച്ച് ശ്രീകണ്ഠൻ, രാഹുലിനെ വെള്ളപൂശി ശ്രീകണ്ഠൻ. ഞാൻ എവിടെയാ പറഞ്ഞത്? ഞാൻ ഒരു വെള്ളയും പൂശിയിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്നത് ആരോപണങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ത്രീകൾക്കെതിരെ തെറ്റായ പരാമർശം നടത്തിയ V K Sreekandan M P സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് cpim ജില്ലാ secretary E N Suresh Babu. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീകണ്ഠനിൽ നിന്ന് അത്തരം വാചകം വന്നത് ഞാൻ അതിശയിക്കുന്നില്ല. പക്ഷേ പാലക്കാടിന്റെ എം പി ആയി ജനങ്ങൾ തെരഞ്ഞെടുത്ത ശ്രീകണ്ഠൻ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ തെറ്റായ പരാമർശം ഖേദം പ്രകടിപ്പിക്കൽ മാത്രമല്ല, സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയണം. അന്തസ് ഉള്ള ഒരു ജനപ്രതിനിധിയാണെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആയിരക്കണക്കിന് സ്ത്രീകളുണ്ടാവും. ആ സ്ത്രീകൾക്ക് വേണ്ടിയെങ്കിലും ഈ കേരളത്തിലെയും രാജ്യത്തിലെയും സ്ത്രീകളെ ബഹുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹം സ്ത്രീത്വത്തെ അപമാനിച്ചതിന് മാപ്പ് പറയുകയാണ് ശ്രീകണ്ഠൻ എടുക്കേണ്ട നിലപാട്.
ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീകണ്ഠന് കഴിയണമെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. വ്യാസ വിദ്യാപീഠ സ്കൂളിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും ഒരുപാട് കേസുകൾ വരുമെന്ന് ഡോക്ടർ പി സരിൻ. ഷാഫിയും സതീശനും കൊണ്ടുനടന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും പി സരിൻ palakkad വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആളുകൾക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഉണ്ടാകുന്ന വെളിപാടുകളെ പറ്റി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഈ മാന്യദേഹത്തിനെതിരെ ഒരുപാട് കേസ്.